നേപ്പാളിൽ നിന്ന് ബോബിയാണേ. അപ്പൊ നമ്മുടെ ചിത്വാൻ ജില്ലയിൽ നിന്ന് നമ്മുടെ നാല് മലയാളികള് നമ്മള് അന്നപൂർണ സർക്യൂട്ടില് മനാങ്ങില് നേപ്പാളില് നമ്മുടെ മലയാളികൾ പലരും കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണണമെന്ന് പറഞ്ഞ് നമ്മൾ ചിത്വാൻ ജില്ലയിൽ നിന്ന് വന്നിരുന്നു. ഇതാ നമ്മുടെ ഷാഫിക്ക, മണികണ്ഠ സാറ്, താത്ത, ഇതാ നമ്മുടെ ഷൈനി ചേച്ചി. ഇത് നേപ്പാളി സാറേ,
नेपाली मनाङ्गी।
ആ മനാങ്ക. അപ്പൊ അവര് തന്നെ പറയും നേപ്പാളിൽ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഉണ്ടായിരുന്ന അനുഭവം എങ്ങനെയാന്നുള്ളത്. കാരണം ഇനി വരുന്നവർക്ക് അതൊരു പ്രചോദനമാവട്ടെ.
ആ, ഒന്നും പറയാനില്ല. വീണ്ടും വരാൻ പ്ലാൻ ചെയ്യുന്നു മക്കളായിട്ട്. ഭയങ്കര ഹാപ്പിയാണ്. സ്പെഷ്യലി ബോബി ബോബി എത്ര ബോബിന്റെ കൂടെ വരുമ്പോൾ ഒരു വിഷമം ബുദ്ധിമുട്ട് അറിഞ്ഞില്ല.
ഞങ്ങളുടെ നേപ്പാൾ യാത്രയിൽ ഇത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്ന കരുതിയതല്ല. എങ്കിലും ബോബി ചേട്ടന്റെ ഹെൽപ്പോട് കൂടി ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനും നല്ല നല്ല കാഴ്ചകൾ കാണാനും പറ്റി. നല്ലൊരു ഫാമിലി പരിചയപ്പെടാൻ പറ്റി. ഇവരുടെ വീട്ടിൽ ഞങ്ങൾ രണ്ടു ദിവസം തങ്ങി. ആ രണ്ടു ദിവസം തങ്ങിയിൽ ഇവർ നമുക്ക് തന്നുള്ള ഹെൽപ്പ് വളരെ വലിയ ഹെൽപ്പാണ്. ഇനിയും വരാൻ ആഗ്രഹിക്കുന്നു. വരാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും വരും.
ഇതാ നമ്മുടെ മാഡം, മാഡത്തിന് ആദ്യമൊക്കെ പേടിയൊക്കെ പേടിയൊക്കെ മാറി.
പറഞ്ഞു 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 പറഞ്ഞു.
സൂപ്പറാണ്, സൂപ്പറാണ്.
ആ
ബോബി ചേട്ടന്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞങ്ങള് ഒന്നും കൂടി കൂടുതൽ എൻജോയ് ചെയ്തു.
ഇതാ നമ്മുടെ ഷൈനി ചേച്ചി
സൂപ്പറാണ് നേപ്പാൾ. എല്ലാരും നേപ്പാൾ കാണാൻ വരിക. ബോബി ചേട്ടൻ ഉള്ളതുകൊണ്ട് ഒരു പേടിയുമില്ലാതെ
എന്നെ കൂടുതലങ്ങ് പോക്കല്ലേ.
സുഖമായിട്ട് ചെയ്യാം. ഇപ്പൊ ഇതാ എനിക്ക് വയ്യാതായി,
तपाईँहरू पनि ल, तपाईँहरू पनि भनिदिनु, आफ्नै भाषामा भनिदिनु।
തലവേദനയൊക്കെ ആയിട്ട് അക്കാണ്.
तपाईँ आफ्नै भाषामा भनिदिनु,
അപ്പനെ ഭാഷ.
उहाँहरू आइदिनु भयो, धेरै धेरै धन्यवाद।
आफ्नै भाषामा भन्नु के।
अरू पनि आउनु होला। उहाँ धेरै राम्रो हुनुहुन्छ, सबैजना धेरै राम्रो हुनुहुन्छ।
അപ്പൊ ഇതാട്ടെ നമ്മുടെ സ്ഥലം. നമ്മൾ താമസിച്ച ഹോട്ടലാണ് ഇത്. അന്നപൂർണ്ണ കാണുന്നുണ്ടോ? ഹിമാലയം നല്ല ഇതാ. പിന്നെ ആ റേഞ്ച് ഒക്കെ. അപ്പൊ ഇനി നേപ്പാളിൽ മനാങ്ങിലൊക്കെ ആരെങ്കിലും വരുവാണെങ്കിൽ ഇതേപോലെ നമുക്ക് വരാം. ഇവരുടെയൊക്കെ നമ്പർ ഞാൻ ഷെയർ ചെയ്തേക്കാം. അപ്പൊ ഇവരോട് ചോദിച്ച് ഇവരെല്ലാം പറഞ്ഞു തരാം. ഇല്ല ഇത് ഗയ ല ഫെരി ബേട്ട ല ആ ഹാസ് ല ബേനി ല ഫെരി ഫെരി ബേട്ട.
ल ल, राम्रोसँग जानुहोस्। Bye bye.